ആ ഹലോ, അപ്പം നമ്മൾ ഇന്ന് തയ്ക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ ആയിട്ടുള്ള സെമി ടൈപ്പ് പാൻ്റ് ആണ്. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം ആ, ഒരാളുടെ ഹൈറ്റും അരവണ്ണവും വീതിയും ഹൈറ്റും എടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഹൈറ്റിൻ്റെ കൂടെ രണ്ടിഞ്ച് പ്ലസ് രണ്ടിഞ്ച്, അതായത് മൊത്തം നാലിഞ്ച് കൂട്ടി നമ്മൾ ചെയ്യണം എടുക്കുമ്പോൾ. കാരണം ഈ മുകളിൽ പട്ട ഇതൊക്കെ വരുമ്പോൾ അതിൻ്റേതായ ഇത് പോവും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ, നാലായിട്ട് ഈ തുണി ഫോൾഡ് ചെയ്യുക. ഫ്രണ്ടും ബാക്കും എല്ലാം കൂടി നാലായിട്ട് മടക്കിയിട്ടിട്ട് ആ, ഇവിടെ നമ്മൾ ഈ നാലായിട്ട് മടക്കിയേക്കണോണ്ട് ഇപ്പം ഇതിനകത്ത് ഇപ്പം നമ്മൾ വീതി നാൽപ്പതാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നാലിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ പത്ത് വരും. അപ്പോൾ പത്ത് എടുത്ത് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പത്തിഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ടര ഇഞ്ച് കൂടി നമ്മൾ വിടും, നമുക്ക് ബാക്കി അടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ രണ്ടര ഇഞ്ച് വിടുക. ഇനി ഇവിടെ നിന്ന് മെഷർ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം തുണിയുടെ നമ്മൾ പകുതി എടുത്ത് മാർക്ക് ചെയ്തിട്ട് ആ പകുതി നിന്ന് നമ്മൾ ഒരു കൈയുടെ കൈപ്പത്തിയുടെ വണ്ണത്തിൽ എടുത്തിട്ട് അവിടെ മാർക്ക് ചെയ്തിട്ട് അത് നേരെ ഇവിടെ വന്ന് ജോയിൻ ചെയ്യും. ഇത് ഒരു ഏകദേശം സീറ്റിന്റെ ഇതെന്ന് പറയുന്നത് ഒരു പതിനഞ്ച് പതിനാറ് വരെ മാക്സിമം അത്രയാണ് നമ്മൾ എടുക്കുന്നത്. അത്രേ ഉള്ളൂ.
എക്സ്ട്രാ പീസിൽ നിന്ന് നമ്മളത് ഇത് ഇതുമ്പോൾ മുട്ടിച്ചു. ഇവിടെ നിന്ന് നമ്മ രണ്ടോ രണ്ടരയോ എക്സ്ട്രാ മൂന്നിഞ്ച് എക്സ്ട്രാ എടുക്കുക.
മൂന്ന് മൂന്നിഞ്ച് എക്സ്ട്രാ എടുക്കാം.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൂന്നിഞ്ച് നമ്മ എക്സ്ട്രാ എടുത്തു.
ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് കർവ്.
ഒന്നര ഇഞ്ച് ഇവിടെ നിന്ന് കർവിന് വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് എടുത്തു. ലാസ്റ്റ് നമ്മുടെ കാല് ലൂസ് ഇപ്പം എത്ര എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് മുട്ടിക്കുക.
ഇതന്നെ പലാസ സ്റ്റൈലിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലാസ സ്റ്റൈൽ.
അല്ലെങ്കിൽ ഇവിടെ നിന്ന് ആ ഇത് ജസ്റ്റ് ഇതിങ്ങനെ എടുക്കുക, ഒന്ന് കേവ് ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ എടുക്കുക. അപ്പം ലൂസും
അപ്പോൾ നാല് മടക്ക് തുണിയിലാണ് ഇത് തയ്ക്കുന്നത്.
തയ്ക്കുന്നത്
ഹൈറ്റ് വന്നിട്ട് മുപ്പത്തേഴ് ഉണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് ഇഞ്ച് മുകളിലെടുത്തു, രണ്ട് ഇഞ്ച് നമ്മൾ താഴത്തെടുത്തു.
താഴേക്ക് എടുത്ത്.